Welcome to RK's Stories.
Businessman ഭാഗം 5.
കാക്ക റാഞ്ചും പോലെ തലക്കിട്ടൊരു തോണ്ടലും കൂടെ ഒരു മൂളിപ്പാട്ടും.
തങ്കഭസ്മ കുറിയിട്ട തമ്പുരാട്ടി നിന്റെ തിങ്കളാഴ്ച നൊയമ്പിന്ന് മുടക്കും ഞാൻ.
കണ്ണുകളടച്ച് മിണ്ടാതെ ഇരുന്നു. ഉറങ്ങുകയാണെന്ന് കരുതിക്കോട്ടെ. അല്പനേരം കഴിഞ്ഞ് ഹോൺ അടിക്കുന്ന ശബ്ദം കേട്ടാണ് കണ്ണുകൾ തുറന്നത്. കാറ് വീട്ടിലേക്ക് തിരിയുന്ന റോഡിലേക്ക് കയറുന്നത് കണ്ട് കണ്ണുകൾ വിടർന്നു, കൂടെ മനസ്സും. അച്ഛനെയും കുഞ്ഞിയെയും ഒന്ന് കാണാൻ കഴിഞ്ഞിരുന്നെങ്കിലെന്ന് കാലത്തെ വിചാരിച്ചതേയുള്ളൂ. ഗേറ്റിന് മുന്നിൽ ചെന്ന് കാർ നിന്നപ്പോൾ വരാന്തയിലിരുന്ന് പത്രം വായിക്കുകയായിരുന്ന അച്ഛൻ എഴുന്നേറ്റ് നോക്കുന്നത് കണ്ടു. പുറത്തേക്കിറങ്ങി ഗേറ്റ് തുറന്നപ്പോഴേക്കും ശബ്ദം കേട്ട് കുഞ്ഞിയും വരാന്തയിലേക്ക് ഓടിക്കിതച്ചെത്തി. കാർ അകത്തേക്ക് കയറിയതും ഗേറ്റ് അടച്ചു തിരിഞ്ഞപ്പോൾ കുഞ്ഞിയൊരു കാറ്റ് പോലെ ഓടി വന്ന് പൊതിഞ്ഞു. നനഞ്ഞ കണ്ണുകൾ ഒപ്പിക്കൊണ്ട് അവളെ തിരികെ ചേർത്ത് പിടിച്ച് അകത്തേക്ക് കയറി. അപ്പോഴേക്കും ഡോക്ടറും വണ്ടി പാർക്ക് ചെയ്തിട്ട് ഒപ്പം എത്തിയിരുന്നു.
അയ്യേ, എന്നതാ കുഞ്ഞേത് ഇങ്ങനെ കിടന്ന് കരയുന്നേ?
ഡോക്ടറുടെ ചോദ്യം കേട്ട് അവൾ കണ്ണു തുടച്ചിട്ട് ചിരിയോടെ വന്ന ആളെ കെട്ടിപ്പിടിച്ചത് കണ്ട് കണ്ണു മിഴിഞ്ഞുപോയി. ഇതുങ്ങൾ തമ്മിൽ ഇത്രയ്ക്ക് അടുപ്പമോ? ഇതൊക്കെ എപ്പോ?
വാ മക്കളെ, അകത്തേക്ക് കയറൂ.
അച്ഛൻ സന്തോഷത്തോടെ വിളിക്കുകയാണ്.
എന്നതാ പാറൂട്ടിയത്? നീ ആ കിറ്റ് കാറിന്ന് എടുത്തില്ലേ?
വാ പൊളിച്ചുപോയി. ഡോക്ടറുടെ പാറൂട്ടി എന്ന ആ വിളി കേട്ടതിന്റെ ആണെന്ന് തോന്നുന്നു അച്ഛന്റെയും കുഞ്ഞിയുടെയും മുഖത്ത് സൂര്യൻ ഉദിച്ചതുപോലുണ്ട്.
എന്തോന്നാ ഇത്? കുഞ്ഞിക്ക് കൊടുക്കാൻ വേണ്ടി നീ വാങ്ങിയ ആ ഓർണമെന്റ്സിന്റെ കാര്യമാ പാറൂട്ടിയെ ഞാൻ പറഞ്ഞേ.
കുറ്റപ്പെടുത്തുന്ന മാതിരിയുള്ള ഡോക്ടറുടെ നോട്ടവും പറച്ചിലും കേട്ടപ്പോ സത്യം പറയാലോ, സന്തോഷം ഉണ്ടേലും കാലെ പിടിച്ച് നിലത്തടിക്കാനാ തോന്നിയേ. ഇങ്ങേർക്കിത് നേരത്തെ പറഞ്ഞുകൂടായിരുന്നോ? എന്തെല്ലാമാ ചിന്തിച്ചു കൂട്ടിയേ. ഒന്നും മിണ്ടാതെ തിരികെ ഇറങ്ങി കാറിൽ നിന്നും ആ ആഭരണങ്ങളടങ്ങിയ കിറ്റ് എടുത്തുകൊണ്ടുവന്ന് ഡോക്ടർക്ക് നേരെ നീട്ടി.
നീ തന്നെ കൊടുത്താ മതി.
മനസ്സ് നിറഞ്ഞ സന്തോഷത്തോടെയാ ആ കിറ്റ് അവൾക്ക് നേരെ നീട്ടിയത്. എന്താ ചേച്ചി ഇത്?
ചോദിക്കാതെ തുറന്നു നോക്കൂ കുഞ്ഞിയെ.
ഡോക്ടർ പറഞ്ഞത് കേട്ട് അത് തുറന്നു നോക്കിയ അവളുടെ കണ്ണുകളിൽ അത്ഭുതവും സന്തോഷവും നിറഞ്ഞു. ദൈവമേ, ഇതെന്ന് ചേച്ചിക്ക് ഓർണമെന്റ്സ് വാങ്ങാൻ പോയപ്പോ കണ്ടതല്ലേ? ചേച്ചിയെന്ന് നോക്കുന്നത് കണ്ടപ്പോ ഞാനും എടുത്ത് നോക്കിയതാ. അടിപൊളി, ഇതെന്താ എനിക്ക്? അന്ന് അവളും ആ ഡയമണ്ട് നെക്ലസ് നോക്കിയിരുന്നു എന്നത് പുതിയൊരു അറിവായിരുന്നു. അന്നതൊന്നും ശ്രദ്ധിച്ചിരുന്നില്ല. സന്തോഷത്തിളക്കത്തിനിടയിലും ഞങ്ങളെ മാറി മാറി നോക്കുന്ന അവളുടെ കണ്ണുകളിലെ സംശയം മാറിയിട്ടില്ല. ആദ്യമായിട്ടാണ് ഇത്ര വിലപിടിപ്പുള്ളൊരു സമ്മാനം അവൾക്ക് നേരെ നീട്ടപ്പെടുന്നത്.
ഏടി പൊട്ടിക്കാളി, അത് നിനക്ക് വേണ്ടി നിന്റെ ചേച്ചി തന്നെ വാങ്ങിയതാ.
കുഞ്ഞിയുടെ കണ്ണുകൾ നിറഞ്ഞു വരുന്നത് കണ്ടപ്പോ സത്യം പറഞ്ഞ കരച്ചിൽ വന്നു. അയ്യോ ഏട്ടാ, എനിക്ക് ഇത്രയും വില കൂടിയൊന്നും വേണ്ട. ഡോക്ടർ അവളെ നോക്കി കണ്ണുരുട്ടുന്നു.
ഒരൊറ്റ പെട വെച്ച് തരും. നിനക്ക് എന്താ വേണ്ടതെന്ന് ഞങ്ങൾ തീരുമാനിച്ചോളാം കേട്ടോ. തൽക്കാലം മോൾ ഇത് കൊണ്ടുപോയി അകത്ത് വെക്ക്.
കണ്ണുകൾ തുടച്ചിട്ട് അവൾ ചിരിച്ചു.
പുറത്തു നിന്ന് ഇങ്ങനെ സംസാരിക്കാതെ നിങ്ങൾ അകത്തേക്ക് കയറും മക്കളെ.
അച്ഛൻ നിർബന്ധം പിടിച്ചപ്പോ ഡോക്ടർ തലയ്ക്ക് കൈവച്ച് തിരിഞ്ഞു നിന്നു.
അയ്യോടെ ഒരു കാര്യം മറന്നുപോയി.
ആളോടി പുറത്തേക്കിറങ്ങി വണ്ടിയുടെ ഡിക്കിയിൽ നിന്നും മറ്റൊരു കിറ്റുമായി തിരികെ വന്നു.
ഇതച്ഛന് എന്റെ വക. എന്തിനാ മോനെ എനിക്കിതൊക്കെ?
പറഞ്ഞെങ്കിലും അച്ഛൻ സന്തോഷത്തോടെ കൈ നീട്ടി വാങ്ങി. ഇടയ്ക്ക് തന്റെ നേരെ വന്ന അച്ഛന്റെ നോട്ടത്തിൽ ഞാൻ പറഞ്ഞില്ലേ നല്ലതേ വരൂ എന്നൊരു ധ്വനി ശ്രദ്ധിക്കാത്ത മട്ടിൽ നിന്നു.
ആ, എല്ലാവരും വായോ, നമുക്ക് അകത്തേക്കിരിക്കാം.
എല്ലാവരെയും ക്ഷണിച്ചുകൊണ്ട് ഡോക്ടർ അകത്തേക്ക് നടക്കുകയാ. രണ്ട് കിറ്റ് കൊടുത്തപ്പോഴേക്കും ഈ വീടിങ്ങേരെ ഏറ്റെടുത്തു. അകത്തേക്ക് കയറിയതും കുഞ്ഞ് കയ്യിൽ പിടിച്ചു വലിച്ചു. ചേച്ചി വന്നേ. അവളോടൊപ്പം അകത്തെ മുറിയിലേക്ക് നടക്കുമ്പോൾ അച്ഛനും മരുമോനും കൂടി ഹാളിലിരുന്ന് കത്തിവെക്കാൻ തുടങ്ങിയിരുന്നു. മുറിയിലേക്ക് കയറിയതും പിടിച്ചു വലിച്ച് കട്ടിലേക്ക് ഇരുത്തിയിട്ട് അവൾ ചോദിച്ചു, എങ്ങനെയുണ്ട് ചേച്ചി ആള്? കൈ മലർത്തി കാട്ടിയത് കണ്ട് അവളുടെ മുഖത്ത് ചുളിവുകൾ വീണു. എന്താ ചേച്ചി? ആകാംക്ഷയോടെ അവൾ മുഖത്തേക്ക് ഉറ്റു നോക്കുകയാണ്. അതൊരു പ്രഹേളികയാണ് മോളെ. സാധാരണ പറയാറുള്ളത് നമ്മൾ പെണ്ണുങ്ങളെ മനസ്സിലാക്കാൻ പ്രയാസമാണെന്നല്ലേ? ഇത് അതുക്കും മേലെയാ. പറയുന്നതല്ല പ്രവർത്തിക്കുന്നത്. ഇപ്പോ തന്നെ കണ്ടില്ലേ, ആ നെക്ലസും റിങ്ങുമൊക്കെ ഞാൻ വാങ്ങിയതല്ല, അങ്ങേര് വാങ്ങിയതാ. എന്നിട്ട് പറഞ്ഞത് കേട്ടോ. ഉത്കണ്ഠ നിറഞ്ഞിരുന്ന അവളുടെ മുഖത്ത് ക്രമേണ ഒരു ചിരി വിടർന്നു വന്നു. അത് നല്ലതല്ലേ ചേച്ചി? ഏട്ടൻ വാങ്ങിയിട്ടും അത് ചേച്ചി വാങ്ങിയതാണെന്നും പറഞ്ഞു തന്നതിൽ നിന്നും മനസ്സിലാക്കിക്കൂടെ ആ മനസ്സിൽ ചേച്ചിയോടുള്ള ഇഷ്ടം? നീ പറയുന്നതൊക്കെ ശരി തന്നെയാ. പക്ഷെ എന്തോ ചില സമയത്തെ പ്രവൃത്തികളും പറച്ചിലും തമ്മിൽ അങ്ങ് സിങ്ക് ആകുന്നില്ല. എനിക്ക് തോന്നുന്നത് ചേച്ചി ചുമ്മാ ധനുഷിനെ വെച്ച് ഏട്ടനെ കമ്പയർ ചെയ്യുന്നത് കൊണ്ടുള്ള പ്രശ്നമാന്നാ. ആണെന്നോ ഇല്ലെന്നോ പറഞ്ഞില്ല. പെട്ടെന്നാ മറ്റൊരു കാര്യം ഓർത്തത്. എടാ, വിവാഹം നിശ്ചയിച്ചു കഴിഞ്ഞ ശേഷം ഇങ്ങനെ ഇവിടെ വരാറുണ്ടായിരുന്നോ? ഇടയ്ക്കൊക്കെ വരാറുണ്ടായിരുന്നു. എന്റെ മുറിയിലൊക്കെ കയറുമായിരുന്നു അല്ലേ? മുറിയിലേക്ക് ഒരു പ്രാവശ്യമേ കയറിയിട്ടുള്ളൂ. ഞങ്ങളോട് രണ്ടാളോടും ചേച്ചിയെക്കുറിച്ചൊക്കെ ചോദിക്കുമായിരുന്നു. ചേച്ചിയുടെ ഇഷ്ടങ്ങൾ, ആഗ്രഹങ്ങൾ, അതൊക്കെ വിവാഹം കഴിയാതെ പറയരുതെന്ന് ഏട്ടൻ പറഞ്ഞിരുന്നത് കൊണ്ടാ പറയാതിരുന്നത്. സോറി ചേച്ചി. സാരില്ലടാ, അവളെ ആശ്വസിപ്പിച്ചു.
മക്കളെ, ഒന്നിങ്ങോട്ട് വന്നേ.
ഹാളിൽ നിന്നും അച്ഛൻ വിളിച്ചത് കേട്ട് രണ്ടുപേരും എഴുന്നേറ്റ് ഹാളിലേക്ക് ചെല്ലുമ്പോ അച്ഛന്റെ മുഖത്തെ തെളിച്ചം കൂടിയിട്ടുണ്ട്. എന്താണാവോ കാര്യം? എന്താ അച്ഛാ?
മോളെ, ആര്യമ്മോൻ പറഞ്ഞത് കേട്ടോ? കുഞ്ഞിയെ അടുത്ത വർഷം MBBSന് ചേർക്കാമെന്ന്.
കുഞ്ഞിയെ നോക്കിയപ്പോ കേട്ടത് വിശ്വസിക്കാനാവാതെ നിൽപ്പുണ്ടവൾ.
2 വർഷം ഡിഗ്രിക്ക് പോയെന്നല്ലേ ഉള്ളൂ, അത് കാര്യമാക്കണ്ട. അടുത്ത അക്കാഡമിക് ഇയറിൽ ചേരാൻ തയ്യാറായിക്കോളൂ കേട്ടോ. എൻട്രൻസ് എഴുതിയിട്ട് നമുക്ക് മാനേജ്മെന്റ് കോട്ട കൂടി നോക്കാം.
അവളുടെ കണ്ണുകളിൽ ഒരു മഴക്കാർ ഉരുണ്ടുകൂടി വരുന്നുണ്ട്. പക്ഷേ അതാദ്യം പെയ്യാൻ തുടങ്ങിയത് അച്ഛന്റെ കണ്ണുകളിലായിരുന്നു. അതിന്റെ തണുപ്പ് എൻ്റെ ഉള്ളിലും നിറഞ്ഞു. ഉച്ചയ്ക്ക് ഊണ് കഴിച്ചിട്ട് പോകാമെന്ന് അച്ഛൻ നിർബന്ധിച്ചെങ്കിലും ഒരിടത്തുകൂടി പോകാനുണ്ടെന്നും പറഞ്ഞ് ഡോക്ടർ ഇറങ്ങി. 4 ദിവസം കഴിഞ്ഞ് ഇങ്ങോട്ട് തന്നെ വിരുന്ന് വരാനുള്ളതല്ലേ, ഊണെല്ലാം അപ്പോഴാകാച്ച. അച്ഛനെയും കുഞ്ഞിയെയും ആശ്വസിപ്പിച്ചിട്ട് കൂടെ ഇറങ്ങുമ്പോഴേക്കും ഡോക്ടർ കാർ സ്റ്റാർട്ട് ചെയ്തിരുന്നു. വണ്ടി ഗേറ്റ് കടന്ന് പുറത്തേക്ക് ഇറങ്ങിയതും ആള് കാറിനെ പറ്റിയുള്ള വർണ്ണനയായി. എഞ്ചിന്റെ പവർ അതാണ്, ഇത്ര സെക്കൻഡിനുള്ളിൽ ഇത്ര വേഗം കിട്ടും, റേസിംഗ് മോഡുണ്ട്, അതാണ് ഇതാണ് എന്നൊക്കെ വിസ്തരിക്കുന്നത് താല്പര്യമുള്ളതുപോലെ തലകുലുക്കി കേട്ടുകൊണ്ടിരിക്കുന്നതിനിടയിൽ കുഞ്ഞിക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങൾക്ക് എങ്ങനെ നന്ദി പറയുമെന്ന ആലോചനയിലായിരുന്നു. ഇന്നേ വരെ ജീവിതത്തിലേക്ക് ഇങ്ങനെ ഒരു സ്നേഹത്തിന്റെയോ കരുണയുടെയോ കൈകൾ നീണ്ടിട്ടില്ല. അങ്ങനെ ഒരു ഓർമ്മയുമില്ല. ഒറ്റ ദിവസം കൊണ്ട് വാക്കുകളാൽ പറഞ്ഞു തീരാത്ത കടപ്പാടായി ഡോക്ടറോട്. അതിനി എന്തു കൊടുത്ത് വീട്ടാനാ? മനസ്സ് നഷ്ടപ്പെട്ട ശരീരമല്ലാതെ മറ്റെന്താ കയ്യിലുള്ളത്?
പാറുട്ടി, ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ?
ഡോക്ടറുടെ ചോദ്യം ചിന്തകളിൽ നിന്നും ഉണർത്തി. വെറുതെ തലയാട്ടി.
എങ്കി പറഞ്ഞേ, ഈ കാറിന്റെ പവർ എത്രയാ?
കൃഷ്ണ, പെട്ടല്ലോ. മുഖത്തെ ദൈന്യത കണ്ടതുപോലെ ഡോക്ടർ ചിരിക്കുന്നുണ്ട്. സംശയം തോന്നി നോക്കിയപ്പോഴാ മനസ്സിലായത് റിയർ വ്യൂ മിറർ തനിക്ക് നേരെ തിരിച്ചു വെച്ചിരിക്കുകയാ. തന്റെ മുഖവും ഭാവങ്ങളുമൊക്കെ ഡോക്ടർക്ക് കാണാം. പരിഭവിക്കാൻ തോന്നിയില്ല. കൂടെ ഇരിക്കുന്ന ആളോട് ഇനി കടപ്പാട് മാത്രമേ ഉള്ളൂ. ഒരു ജന്മം കൊണ്ട് തീരാത്ത കടപ്പാട്. ആ കടപ്പാടിന്റെ ഭാരത്തിൽ കണ്ണുകൾ നീറി നനഞ്ഞു. വണ്ടി റോഡ് സൈഡിലേക്ക് ഒതുക്കി നിർത്തിയ ഡോക്ടറുടെ മുഖത്ത് ആശങ്ക.
എന്താ പാറൂട്ടി, എന്തിനാ നീ കരയുന്നേ?
കരഞ്ഞോ? കൈ ഉയർത്തി കവിളിൽ തടവി നോക്കി. നേരിയ നനവ്. തുളച്ചു കയറുന്ന നോട്ടവുമായിരിക്കുന്ന ആളോട് കടപ്പാടിനെ കുറിച്ച് പറഞ്ഞാൽ ചിലപ്പോ തലയിൽ കയറി നിരങ്ങാൻ സാധ്യതയുണ്ട്. ഒന്നുമില്ല. തല കുലുക്കി മുഖം പ്രസന്നമാക്കാൻ നോക്കുമ്പോഴേക്കും ഡോക്ടറുടെ കൈകൾ കവിളിലെ നനവിനെ തുടച്ചെടുത്തു കഴിഞ്ഞിരുന്നു.
ഡോക്ടർ ഇപ്പോ കുഞ്ഞിക്ക് വേണ്ടി ചെയ്തതൊക്കെ എന്നെ ഇംപ്രസ് ചെയ്യാനല്ലേ? വേണ്ടെന്ന് കരുതിയെങ്കിലും അറിയാതെ ചോദിച്ചു പോയി.
ആഹാ, അതാണോ കാര്യം? ഞാനാകെ പേടിച്ചു പോയി.
ആശ്വാസം നിറഞ്ഞ ചിരിയോടെ ഡോക്ടർ വീണ്ടും വണ്ടിയെടുത്തു.
Yes, I was simply trying to impress you. ഇതുപോലെ ഓരോ കാര്യങ്ങൾ ചെയ്ത് കുറേശ്ശെ കുറേശ്ശെയായി നിന്നെ വളച്ചു കുപ്പിയിലാക്കുക എന്നതാ എന്റെ ലക്ഷ്യം. എങ്ങനെയുണ്ട് ബുദ്ധി?
കൊള്ളാം, ഞഞ്ഞായിട്ടുണ്ട്.
എന്തേ, ബെറ്റുണ്ടോ?
ഇതിനൊക്കെ എന്ത് മറുപടി പറയാനാ?
ധൈര്യമില്ലല്ലേ പാറൂട്ടിയെ? ഞാനേ ഒരു ബിസിനസ്സുകാരൻ കൂടിയാ. പാറൂട്ടി എന്റെ കസ്റ്റമറും.
ആ ചുണ്ടിന്റെ കോണിൽ ഒരു കുസൃതി ചിരി വിരിഞ്ഞോ? അത് ശരി, ഞാനപ്പോ ഡോക്ടർക്കൊരു കസ്റ്റമർ മാത്രല്ലേ?
അതെ, പക്ഷെ ഒരു വ്യത്യാസമുണ്ട്. നീ എന്റെ ഒരേ ഒരു കസ്റ്റമറാ. ഞാൻ എന്റെ കടയും തുറന്നു വെച്ച് ഇങ്ങനെ ഇരിക്കുക സ്നേഹം വിൽക്കാൻ. എനിക്കത് പാറൂട്ടിക്ക് വിറ്റേ മതിയാകൂ. അപ്പോ പാറൂട്ടിയെ കടയിലേക്ക് ആകർഷിക്കാൻ ഞാൻ എന്തും ചെയ്യും. Because as you know, I am a business man.
ശ്രീനിവാസന്റെ ഒരു സിനിമയിൽ ചോദിച്ചതുപോലെ ഒരു ഉലക്ക കിട്ടിയിരുന്നെങ്കിലെന്ന് വെറുതെ മോഹിച്ചു. കൂടുതലൊന്നും പറയാതെ മുഖം വെട്ടിത്തിരിച്ച് പുറത്തേക്ക് നോക്കിയിരിക്കുമ്പോൾ അങ്ങേ വശത്തു നിന്നും ഒരു നോട്ടം പാറി വീഴുന്നുണ്ടായിരുന്നു. എന്തൊക്കെയായാലും കുഞ്ഞിക്ക് വേണ്ടി നിസ്സാരമായ കാര്യമല്ല അങ്ങനെ ചെയ്യാൻ പോകുന്നേ. അതിന്റെ നന്ദിയും കടപ്പാടും കാണിച്ചല്ലേ പറ്റൂ. വണ്ടി വലിയൊരു ബേക്കറിയുടെ പാർക്കിംഗ് ഏരിയയിലേക്ക് കയറുന്നത് കണ്ടപ്പോൾ തിരിഞ്ഞ് ഡോക്ടറെ നോക്കി.
വാ, ഇറങ്ങ്.
ഡോർ തുറക്കുന്നതിനിടയിൽ ഡോക്ടർ പറഞ്ഞത് കേട്ട് വേഗം പുറത്തേക്കിറങ്ങി. കാരണങ്ങൾ ചോദിക്കാതെ അനുസരിക്കാൻ ബാധ്യസ്ഥയാണ് ഇനി മുതൽ. അകത്തേക്ക് കയറിയ ആള് മധുരപലഹാരങ്ങളും മിഠായികളുമൊക്കെ വാങ്ങിക്കൂട്ടുന്നത് കണ്ടപ്പോൾ അറിയാതെ മുഖം ചുളിഞ്ഞു. ഇത്രയേറെ പലഹാരങ്ങളോ? ഇതൊക്കെ ആർക്കു വേണ്ടി? ബേക്കറിയിലുള്ളവർ പാക്കറ്റുകൾ ഡിക്കിയിലേക്ക് എടുത്തു വെച്ച് കഴിഞ്ഞതും വീണ്ടും യാത്ര.
ഇതൊക്കെ എന്തിനാ വാങ്ങിയതെന്ന് പാറൂട്ടി ചോദിച്ചില്ല.
മിണ്ടാതിരിക്കുന്നത് കണ്ടിട്ടാണെന്ന് തോന്നുന്നു ഇളക്കാൻ ശ്രമിക്കുകയാ. എന്റെ പട്ടി ചോദിക്കും.
പാറൂട്ടിയെ
വീണ്ടും വിളി. ഇനിയും മിണ്ടാതിരുന്നാൽ ചിലപ്പോ ചിക്കാനും തോണ്ടാനും തുടങ്ങും. ഇതും എന്നെ ഇംപ്രസ് ചെയ്യിക്കാനായിരിക്കും.
എനിക്ക് വയ്യ.
തല കുടഞ്ഞുകൊണ്ട് ഉറക്കെയുള്ള ചിരിയായിരുന്നു മറുപടി. എവിടെന്നോ ഒന്നോ രണ്ടോ പിരി ഊരി പോയിട്ടുണ്ട് തീർച്ച. ദേ മനുഷ്യ, നേരെ നോക്കി വണ്ടി ഓടിക്ക്, ഇല്ലേ വല്ല വണ്ടിക്കും പോയി ഇടവെക്കും.
പാറൂട്ടിക്ക് മരിക്കാൻ പേടിയുണ്ടോ?
ഈശ്വര, ചോദ്യം കേട്ടപ്പോ ചെറിയൊരു പേടി. മുന്നോട്ട് നോക്കി. കാറിന് വേഗത കൂടിയിരിക്കുന്നു. അത് ചീറിപ്പാഞ്ഞു പോവുകയാ. ഇയാളിനി പറഞ്ഞതുപോലെ ഏതെങ്കിലും വണ്ടിക്കടിയിലേക്ക് ഓടിച്ചു കയറ്റുമോ? മരിക്കാൻ പേടിയുണ്ടായിട്ടല്ല, പക്ഷെ പറഞ്ഞ സ്ഥിതിക്ക് കുഞ്ഞിവിടെ MBBS പഠനം കൂടി കഴിഞ്ഞിട്ട് മരിച്ചാ പോരെ.
എന്റെ പൊന്നു ഡോക്ടറെ, എനിക്ക് പേടിയുണ്ട്, അല്പം പതുക്കെ ഓടിച്ചേ. വണ്ടിയുടെ വേഗത കുറഞ്ഞു. ഓ, ആശ്വാസം.
നമ്മളൊരു ഓർഫനേജ് നടത്തുന്ന കാര്യം അറിയാമോ?
ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ മുഖം അല്പം ചരിച്ചു നോക്കിക്കൊണ്ടാ ചോദ്യം. ഉവ്, ഇന്ന് കാലത്ത് അനു പറഞ്ഞിരുന്നു.
യെസ്, അവിടെ LKG മുതൽ +2 വരെ പഠിക്കുന്ന കുട്ടികളുണ്ട്. ആൺകുട്ടികളും പെൺകുട്ടികളും. അനാഥരായ കുട്ടികൾ മാത്രമല്ല, സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ കൊണ്ട് മാതാപിതാക്കൾക്ക് വളർത്താൻ സാധിക്കാത്ത കുട്ടികളും അവിടെയുണ്ട്. കൂടാതെ പ്രായമായ കുറച്ച് അമ്മമാരും. നമ്മുടെ ആശുപത്രിയിൽ നിന്നും കമ്പനികളിൽ നിന്നുമൊക്കെയുള്ള ലാഭത്തിന്റെ ഒരു വിഹിതം അങ്ങോട്ടാ പോകുന്നത്. സാമ്പത്തികമായി സഹായിക്കാൻ വേറെയും കുറച്ച് പേരുണ്ട് കേട്ടോ.
ഇനി അതും ബിസിനസിന്റെ ഭാഗം തന്നെയാണോ? മുൻപത്തെ സംസാരത്തിന്റെ ഈർഷ്യ ഉള്ളിൽ കിടന്നിരുന്നത് അറിയാതെ വെളിയിൽ ചാടിയതാ. പറഞ്ഞു കഴിഞ്ഞപ്പോഴാ വേണ്ടെന്ന് തോന്നിയത്. പക്ഷെ പോയ ബുദ്ധി ആന പിടിച്ചാ കിട്ടില്ലല്ലോ.
മിടുക്കി, മനസ്സിലാക്കി കളഞ്ഞല്ലോ.
ഡോക്ടർ അത് സമ്മതിച്ചു തന്നപ്പോ അത്ഭുതം തോന്നി. ഓർഫനേജ് എങ്ങനെ ബിസിനസിന്റെ ഭാഗമാകും? അറിയാനുള്ള ആഗ്രഹത്തോടെ ആ തിരുമുഖത്തേക്ക് നോക്കി.
ഹോസ്പിറ്റലിന്റെ കൂടെ നമ്മളൊരു ഓർഫനേജും കൂടി നടത്തുന്നത് വലിയൊരു പബ്ലിസിറ്റിയാ. പാവപ്പെട്ട കുട്ടികൾക്ക് സൗജന്യ ചികിത്സ, അവരുടെ വിദ്യാഭ്യാസം എന്നൊക്കെ പറയുമ്പോൾ കിട്ടുന്ന ആ ഒരു റീച്ച് ഉണ്ടല്ലോ, TV-യിൽ ഒരു പരസ്യം കൊടുത്താൽ പോലും കിട്ടില്ല.
എന്നെ സമ്മതിക്കണമല്ലേ എന്ന മട്ടിൽ അവിടെ ഇരുന്ന് നോക്കുന്നുണ്ട്. പബ്ലിസിറ്റിക്ക് വേണ്ടി മാത്രം ഒരു ഓർഫനേജ്. ആ, അവിടുത്തെ അന്തേവാസികളുടെ കാര്യം എങ്ങനെയാണോ എന്തോ. നഗരത്തിന്റെ തിരക്കിൽ നിന്നും ഒഴിഞ്ഞ് ഉള്ളിലേക്ക് കയറിയ കാർ ഒരു കയറ്റം കയറി സൈൻടെക് സ്നേഹാലയം എന്ന് എഴുതി വെച്ചിരിക്കുന്ന വലിയൊരു കമാനത്തിന് കീഴിലുള്ള ഗേറ്റിന് മുന്നിൽ ചെന്ന് നിന്നു. കാറിന്റെ ശബ്ദം കേട്ടതും വാച്ച്മാൻ ഓടി വന്ന് ഗേറ്റ് തുറന്ന ശേഷം കാറിനകത്തേക്ക് നോക്കി ചിരിയോടെ സല്യൂട്ട് ചെയ്തു. അല്പം പ്രായമുള്ളൊരു മനുഷ്യനാണ്. മുഖത്ത് വളരെ വേണ്ടപ്പെട്ട ആരെയോ കണ്ട സന്തോഷം. ഡോക്ടർ അയാളെ നോക്കി ചിരിച്ചിട്ട് വണ്ടി അകത്തേക്കെടുത്തു. വെട്ടി നിർത്തിയ ബോഗൻവില്ലകൾക്ക് നടുവിൽ കൂടെയുള്ള വഴിയിലൂടെ വണ്ടി ചെന്ന് നിന്നത് വലിയൊരു ബാനറിന് മുന്നിലേക്കാണ്. മുറ്റം നിറയെ ചരൽക്കല്ലുകൾ വിരിച്ചിരിക്കുന്നു. ഞങ്ങളുടെ ചേച്ചിയമ്മയ്ക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. ബാനറിലെ വാക്കുകൾ കണ്ട് വിടർന്ന കണ്ണുകളോടെ മുഖം തിരിച്ച് ഡോക്ടറെ നോക്കി. ആളുടെ മുഖത്ത് അപ്പോഴും ചിരിയാണ്. ബാനറിന് താഴെയുള്ള മരത്തണലിൽ കൈകളിൽ പല വർണ്ണങ്ങളിലുള്ള ബലൂണുകളും പിടിച്ചുകൊണ്ട് ഒരു പറ്റം കുഞ്ഞുങ്ങൾ. അവർക്ക് പുറകിലെ വരാന്തയിൽ മുതിർന്ന കുട്ടികളും അവരോടൊപ്പം പ്രായമായ അമ്മമാരും നിൽപ്പുണ്ട്. കൂടെ ഇളം നിറ യൂണിഫോം ധരിച്ച കുറച്ച് യുവതികളും 2-3 പുരുഷന്മാരും.
ആ ബാനറിൽ എഴുതിയിരിക്കുന്ന ചേച്ചിയമ്മ ആരാണെന്നറിയോ?
സംശയം തോന്നിയെങ്കിലും ഡോക്ടറുടെ വായിൽ നിന്ന് തന്നെ കേൾക്കാൻ വേണ്ടി കാത്തുനിന്നു.
കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇവിടെ വലിയ തർക്കമായിരുന്നു. വലിയ കുട്ടികളൊക്കെ പാറൂട്ടിയെ ചേച്ചിന്ന് വിളിക്കാന്ന് പറഞ്ഞപ്പോ കുഞ്ഞുങ്ങൾക്ക് ചേച്ചിയമ്മ മതിയെന്ന്. ഒടുവിൽ അവരുടെ ഭാഗം വിജയിച്ചു.
എന്തിനെന്നറിയില്ല, വെറുതെ കണ്ണുകൾ നിറയുന്നു.
ദേ പിന്നെയും കരയുന്നു. ഇതിപ്പോ എന്തു പറ്റി? ചേച്ചിയമ്മ എന്ന് പറഞ്ഞപ്പോ പ്രായം കൂടുതൽ തോന്നിയോ?
കളിയാക്കുകയാണെന്ന് മനസ്സിലായി. പോടാ. വിളിച്ചത് കേട്ട് വായും പൊളിച്ചുള്ള ആ ഇരിപ്പ് നോക്കി ആസ്വദിച്ചുകൊണ്ടാണ് കണ്ണുകൾ തുടച്ചിട്ട് വെളിയിലേക്ക് ഇറങ്ങിയത്. വരാന്തയിൽ നിന്നിരുന്ന ആണുങ്ങൾ അടുത്തേക്ക് എത്തിയതും ഡോക്ടറും പുറത്തേക്ക് ഇറങ്ങി. ആള് പറഞ്ഞതനുസരിച്ച് അവർ ഡിക്കിയിൽ നിന്നും മധുരപലഹാരങ്ങളും മിഠായികളുടെയും കെട്ടുകളെടുത്ത് അകത്തേക്ക് കൊണ്ടുപോയി. യൂണിഫോം ധരിച്ചു നിന്ന സ്ത്രീകളിൽ അല്പം പ്രായം തോന്നിയ ഒരാൾ കയ്യിലൊരു ബൊക്കയുമായി മുന്നിലേക്ക് വന്നു.
ഇതാണ് സാവിത്രി, ഇവിടത്തെ ഇൻചാർജാണ്.
ഡോക്ടർ പരിചയപ്പെടുത്തിയതും അവർ കയ്യിലിരുന്ന ബൊക്കെ നീട്ടി. സ്നേഹാലയത്തിലേക്ക് സ്വാഗതം മാഡം. അയ്യോ, എന്നെ മാഡം ഒന്നൊന്നും വിളിക്കണ്ട കേട്ടോ, പേര് വിളിച്ചാ മതി. ഡോക്ടർ കണ്ണുമിഴിച്ച് നോക്കുന്നത് കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ട് അവരുടെ കയ്യിൽ നിന്നും ബൊക്കെ വാങ്ങുമ്പോൾ കുറെ കുഞ്ഞു കൈകൾ കയ്യിലിരുന്ന ബലൂണുകൾ കഷത്തിലിറുക്കി പിടിച്ച് കൈയടിക്കുന്നത് കണ്ട് ചിരി വന്നു. ഒപ്പം വാത്സല്യവും. ഹൃദയം നിറഞ്ഞ് കണ്ണുകൾ തുളുമ്പി. യൂണിഫോം ധരിച്ച പെൺകുട്ടികൾ അടുത്തേക്ക് വന്ന് അകത്തേക്ക് ആനയിക്കാൻ ശ്രമിച്ചപ്പോൾ കുഞ്ഞുങ്ങളുടെ കൂട്ടത്തിൽ മുന്നിൽ നിന്നിരുന്നൊരു തക്കുടുക്കുട്ടനിലേക്കാണ് നോട്ടം പോയത്. കുഞ്ഞുമുഖവും വലിയ കണ്ണുകളും അല്പം നീളമുള്ള ചുരുണ്ട മുടിയിഴകൾ മുഖത്തേക്ക് വീണ് കിടക്കുന്നു. അവനാ കണ്ണുകൾ മിഴിച്ച് അടിമുടി നോക്കുകയാ. അവന്റെ അടുത്തേക്ക് ചെന്ന് മുന്നിൽ മുട്ടുകാലിൽ കുത്തിയിരുന്ന് ആ മുടിയിഴകളിലൊന്ന് തലോടി. നാണത്തോടെയുള്ള ഒരു ചിരിയോടെ ആശാൻ തല ചരിച്ച് നോട്ടം മാറ്റി. എന്താ മോന്റെ പേര്? അക്കുന്ന. അവൻ സംസാരിക്കില്ല ചേച്ചിയമ്മേ. തൊട്ടടുത്ത് നിന്നിരുന്ന അല്പം കൂടി പ്രായമുള്ളൊരു പെൺകുട്ടിയാ പറഞ്ഞത്. കേട്ടപ്പോ സങ്കടം തോന്നി. പക്ഷെ ആളെപ്പോഴും ഇടം കണ്ടിട്ട് നോക്കി ചിരി തന്നെയാ.
ഇവിടെയുള്ള കുട്ടികളിൽ ഏറ്റവും പ്രായം കുറഞ്ഞത് ഇവനാ.
തൊട്ടു പിന്നിൽ നിന്നും ഡോക്ടറുടെ ശബ്ദം കേട്ടു. ആ ശബ്ദം കേട്ടതും അവൻ തിരിഞ്ഞ് ഡോക്ടറെ നോക്കി കൈകൾ നീട്ടി. ഡോക്ടർ കൈ നീട്ടി അവനെ എടുത്ത് തോളത്തേക്ക് ഇരുത്തുന്നത് കണ്ടപ്പോ അത്ഭുതം തോന്നി. ഓ, അപ്പോ ബിസിനസ്സുകാരനെ കുട്ടികളെ സ്നേഹിക്കാനും അറിയാം.
വാ, അകത്ത് ചെന്ന് ആ പലഹാരമൊക്കെ എല്ലാവർക്കും കൊടുക്കാം.
അവനെയും എടുത്തുകൊണ്ട് ഡോക്ടർ അകത്തേക്ക് നടന്നു. ചുറ്റും നിൽക്കുന്ന കുഞ്ഞുമുഖങ്ങളിൽ അവരോടും പേര് ചോദിക്കുമെന്നുള്ള പ്രതീക്ഷയാണെന്ന് തോന്നി. അവരെ നിരാശരാക്കാൻ തോന്നിയില്ല. എന്താ നിങ്ങളുടെയൊക്കെ പേര്? നോക്കി നിന്നിരുന്ന മുഖങ്ങളിൽ ഒരു കുഞ്ഞു സൂര്യന്മാരുദിച്ചു. അരവിന്ദ്, ജാസീം, രാജു, ജാൻസി, സ്റ്റെല്ല, പ്രിയ, കണ്ണൻ, ജോമോൻ, റബി. പലരിൽ നിന്നും കോറസ് പോലെ ഒരേ സമയം പേരുകൾ ഉയർന്നു. എല്ലാം കൂടി ഓർമ്മയിൽ നിൽക്കില്ലെങ്കിലും അവരെ നിരാശരാക്കാതെ ചിരിച്ചുകൊണ്ട് കേട്ടുനിന്നു. മതി മതി, എല്ലാരും വന്നേ. ചേച്ചിയമ്മ നിങ്ങൾക്കൊക്കെ ധാരാളം മിഠായികളും പലഹാരങ്ങളും കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിനി അതെടുക്കാം. കൂട്ടത്തിൽ യൂണിഫോം ഇട്ട മറ്റൊരു പെൺകുട്ടി പറഞ്ഞതും എല്ലാവരും ഒരുപോലെ തലയാട്ടി. മുന്നോട്ട് നടന്നതും രണ്ടു മൂന്ന് കുഞ്ഞു കൈകൾ വന്ന് കൈകളിൽ പിടുത്തമിട്ടു. ആ കൈകളിൽ പിടിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് നടന്നു. ഇന്നേ വരെ തോന്നാത്തൊരു സന്തോഷം മനസ്സിനെയും ശരീരത്തെയും ഒരുപോലെ കീഴടക്കിയിരിക്കുന്നു.
ഡോക്ടർ അക്കുവിനെയും കൊണ്ട് വരാന്തയിൽ നിൽപ്പുണ്ട്. വരാന്തയിലേക്ക് കയറിയപ്പോ അമ്മമാരടുത്തേക്ക് വന്നു. എല്ലാവരും വാത്സല്യത്തോടെ തൊട്ടും തലോടിയും നിന്നു. ചിലരൊക്കെ താലിയിൽ പിടിച്ച് നോക്കുന്നുമുണ്ട്.
നമുക്കാദ്യം മധുരം പങ്കിട്ടിട്ട് ഓരോരുത്തരെ പരിചയപ്പെടാം,
ഡോക്ടർ പറഞ്ഞതോടെ അവരും അകത്തേക്ക് നടന്നു. ബേക്കറിയിൽ വെച്ചെടുക്കുന്നത് കണ്ടപ്പോ കൂടുതലാണെന്ന് തോന്നിയെങ്കിലും മുന്നിൽ കൂടി നിൽക്കുന്ന കുഞ്ഞുമുഖങ്ങളിലെ കൊതി കണ്ടപ്പോ കുറച്ചുകൂടി വാങ്ങാമായിരുന്നു എന്നാ തോന്നിയത്. പലഹാരങ്ങൾ അകത്തേക്ക് കൊണ്ടുവന്നു വെച്ചവർ ഓരോ പ്ലേറ്റുകളിലായി പലഹാരങ്ങളും മിഠായികളും എടുത്ത് കുഞ്ഞുങ്ങളുടെയും കുട്ടികളുടെയും അമ്മമാരുടെയും കൈകളിലേക്ക് കൊടുത്തു. ഒരു പ്ലേറ്റ് കയ്യിലെടുത്ത് അക്കുവിന് നേരെ കൈ കാട്ടിയതും അവൻ കൈകളിലേക്ക് ചാടി വീണു. ഏടാ, നീ ആള് കൊള്ളാലോ, അല്ലേ ഡോക്ടർ വന്ന തോളത്തൊന്നും മാറാത്തവനാ. തൊട്ടടുത്ത് നിന്നിരുന്ന സാവിത്രി കവിളിൽ പിടിച്ച് കൊഞ്ചിച്ചപ്പോ പുഞ്ചിരിപ്പല്ലുകൾ കാട്ടി ചിരിച്ചിട്ട് അവൻ പലഹാരപാത്രത്തിലേക്ക് കൈനീട്ടി. ഓരോന്നായി എടുത്ത് ചെറുതാക്കി വായിലേക്ക് വെച്ചു കൊടുത്തപ്പോ ആശാൻ കണ്ണുകളടച്ച് ആസ്വദിച്ച് കഴിക്കുന്നത് കാണാൻ നല്ല രസമായിരുന്നു.
പാറൂട്ടിയെ, നീ ഇവരൊക്കെ ഒന്ന് പരിചയപ്പെടു. ഞാൻ ഓഫീസിൽ കയറിയിട്ട് വരാം.
ഡോക്ടർ സാവിത്രിയോടൊപ്പം ഓഫീസ് റൂമിലേക്ക് പോയപ്പോ അമ്മമാർ വീണ്ടും ചുറ്റിനും കൂടി. കുട്ടികൾ ഉടുപ്പിലൊക്കെ തൊട്ടും പിടിച്ചു നിന്നപ്പോ അമ്മമാർ ഓരോരുത്തരായി വീട്ടിലെ കാര്യങ്ങളൊക്കെ ചോദിക്കാൻ തുടങ്ങി. അച്ഛനെയും കുഞ്ഞിയെയും കുറിച്ച് പറഞ്ഞ ശേഷം അവരോട് തിരിച്ച് വിശേഷങ്ങൾ ചോദിക്കാൻ തുടങ്ങിയപ്പോ പലരുടെയും മുഖങ്ങൾ മങ്ങി. പലരും പറഞ്ഞ കാര്യങ്ങൾ അത്രയും നേരമുണ്ടായിരുന്ന സന്തോഷത്തെ കെടുത്തുന്നതായിരുന്നു. ചിലരെയൊക്കെ മക്കൾ കൊണ്ടുവന്നാക്കിയതായിരുന്നു. മാസം തോറും കൊടുക്കുന്ന കാശല്ലാതെ മറ്റൊരന്വേഷണത്തിനും വരാത്ത മക്കൾ. ചിലര് കാശ് പോലും കൊടുക്കാറില്ലത്രേ. മറ്റു ചില ബന്ധുക്കൾ മരിച്ച് അനാഥരായി പോയവരാ. വേറെയും ചില കൂട്ടരുണ്ട്, മക്കളോടൊപ്പം താമസിക്കാൻ താല്പര്യമില്ലാതെ സമപ്രായക്കാരോടൊപ്പം ജീവിതത്തിന്റെ സായാഹ്നം ചെലവിടാൻ ആഗ്രഹിക്കുന്നവർ. അവർക്കും പറയാൻ ആഗ്രഹിക്കാത്ത എന്തെങ്കിലും കാരണങ്ങളുണ്ടാകാം. അവരുടെ ദുഃഖങ്ങളും കടന്നു വന്ന വഴികളും അറിഞ്ഞപ്പോ തന്റെ വിഷമം കടുകുമണിയോളം ചെറുതാണെന്ന് തോന്നിപ്പോയി. എന്തെല്ലാം മുഖങ്ങളാണ് ജീവിതത്തിന്. അടുത്ത വിഷമതകളിലൂടെ കടന്നു വന്നവർ പോലും കണ്ണീരൊളിപ്പിച്ച ചിരിയോടെ അത് പറയുന്നത് കേട്ടപ്പോ ആത്മനിന്ദ തോന്നി. എന്താണാവോ പെട്ടെന്ന് ഡോക്ടറെ കാണാൻ തോന്നുന്നു. ഒക്കത്തിരിക്കുന്നവൻ അപ്പോഴും പലഹാരപാത്രത്തിൽ കൈയിട്ട് വാരിക്കൊണ്ടിരിക്കുകയാ. അമ്മമാരോടും മറ്റു കുട്ടികളോടും യാത്ര പറഞ്ഞ് അക്കൂനെയും എടുത്തുകൊണ്ട് ഓഫീസ് റൂമിലേക്ക് നടന്നു. കൂട്ടത്തിൽ നിന്നും ഒരു പെൺകുട്ടി കൂടെ വന്നു. എന്താ മോളുടെ പേര്? ശ്രീദേവി. പഠിക്കുന്നത്? +2-നാ ചേച്ചി. ആണോ? ഏതാ ഗ്രൂപ്പ്? സയൻസ്. എൻട്രൻസിന് കിട്ടിയ MBBSന് വിടാന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. എനിക്കും ഡോക്ടറാവാൻ ഇഷ്ടം. അവളുടെ മുഖത്ത് ആവേശം തുടിച്ചു. എല്ലാവരും ഇങ്ങനെ ഡോക്ടറെന്നാ വിളിക്കുന്നല്ലേ, കൊള്ളാലോ. ഓഫീസ് റൂമിന് മുന്നിലെത്തിയതും ശ്രീദേവി കൈ കാട്ടിയതോടെ അക്കു അവളുടെ കൈകളിലേക്ക് ചാടി. അവൻ കരയുമെന്ന് പേടിച്ചിരുന്നെങ്കിലും ആൾക്ക് കുഴപ്പമൊന്നുമില്ല. ഡോക്ടർ ഇതുപോലെ സ്ഥിരം വന്നു പോകുന്നത് പരിചയമായി കാണും. അവനോട് കൈ വീശി ടാറ്റ പറഞ്ഞിട്ട് ഓഫീസ് റൂമിനകത്തേക്ക് കയറി.
തുടരും.
ബിസിനസ്മാൻ അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കഥയ്ക്ക് അഭിപ്രായങ്ങൾ പറയുന്നതിനൊപ്പം കഥയുടെ ലിങ്ക് പരിചയക്കാർക്കൊക്കെ ഷെയർ ചെയ്ത് നൽകിയും ലൈക്കുകൾ തന്നും സപ്പോർട്ടുമായി എന്നും കൂടെ ഉണ്ടാകണേ. Thank you.
See you soon.